കണ്ണേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് ഏറെ പ്രയാസമാണ്. കാരണം അത്രമാത്രം അദ്ദേഹവുമായി ആത്മബന്ധം പുലർത്തിയിരുന്നവരാണ് നമ്മളേവരും. അദ്ദേഹം നമ്മളെ പെട്ടെന്നാണ് വിട്ടുപിരിഞ്ഞത്. ഏത് സമയവും എപ്പോഴും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സേവനം നമുക്ക് ലഭ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ രോഗവിവരങ്ങളെക്കുറിച്ച് ഇവിടെ വിശദമായി ജയരാജൻ ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഏറെ ബഹുമാന്യനായ ഒരു സൗമ്യതയുടെ പര്യായമായ, എപ്പോഴും ഏതു സമയത്തും പ്രവർത്തകർക്ക് സമീപിക്കാൻ പറ്റിയ ഒരു നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ ഉടമയായിരുന്നു എന്ന് നമുക്കറിയാം. ജനങ്ങളുമായി നേരിട്ട് ബന്ധം പുലർത്തിയിരിക്കുന്ന, അവരുടെ പ്രയാസങ്ങൾ കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടി നടന്ന് വളരെ നിഷ്കളങ്കമായ സ്നേഹവാത്സല്യോടുകൂടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വം. യൂത്ത് കോൺഗ്രസിലും ഡി സി സിയുടെ സെക്രട്ടറി, കണ്ണൂർ അവിഭക്ത ഡി സി സി ഭാരവാഹി എന്ന നിലയിലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി എന്ന നിലയിലും കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിലും സംഘടനാ രംഗത്ത് അദ്ദേഹം കാണിച്ച ആ പ്രവർത്തന മികവ് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണരംഗത്ത് എം എൽ എ എന്ന നിലയിൽ പൊതുജന സേവന രംഗത്ത് അദ്ദേഹം നിഷ്കളങ്കമായ സേവനമാണ് നടത്തിയിരുന്നത്. വൈദ്യുതി ബോർഡ് മെമ്പർ എന്ന നിലയിൽ, കേരഫെഡിന്റെ ചെയർമാൻ എന്ന നിലയിൽ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളൊക്കെ, ഏറ്റെടുത്ത ജോലികളൊക്കെ തന്നെ കൃത്യമായും വ്യക്തമായും ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നടപ്പിലാക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം അദ്ദേഹത്തോട് അദ്ദേഹത്തെ പറ്റി വ്യക്തമായി പറയാൻ സാധിക്കുന്നവരാണ് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത പ്രവർത്തിച്ച നേതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാരും. ഒറ്റ കാര്യം മാത്രം സൂചിപ്പിക്കുന്നുള്ളൂ.
മിനിങ്ങാന്ന് പുലർച്ചെ അഞ്ചരക്ക് അദ്ദേഹം മരിച്ചു. മരണപ്പെട്ട ഉടനെ തന്നെ ഇന്നലെ ഇന്നലെ സോറി ഇന്നലെ ഞങ്ങളെ ഞാനും ടി ഒ മോഹൻ ഉൾപ്പെടെ Kasaragod D C C president ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും അവിടെ പോവുകയും അവിടുന്ന് നമ്മൾ വിലാപയാത്രയായി നമ്മളെ കണ്ണൂർ ഡി സി സി ഓഫീസിലെത്തിക്കുകയും അവിടെ ഒരുപാട് നേതാക്കന്മാർ, അദ്ദേഹവുമായി ആത്മബന്ധമുള്ള ഒരുപാട് നേതാക്കന്മാർ, A I C C general secretary, H R സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ ഉൾപ്പെടെ, ഇ പി ജയ ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഒരുപാട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കാസർഗോഡേക്ക് വിലാപയാത്രയായി പോയി കാസർഗോഡ് നിന്നും തിരിച്ച് പയ്യന്നൂരിലേക്ക് വരുമ്പോൾ വിവിധ പ്രദേശങ്ങൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയ ജനങ്ങളുടെ സാന്നിധ്യം തന്നെ അദ്ദേഹം എത്രമാത്രം ജനങ്ങളുമായി ഇടപഴകിയിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലായി. അതോടൊപ്പം നമുക്കറിയാം, ഇന്ന് രാവിലെ മുതൽ ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. മറ്റൊരുപാട് നേതാക്കന്മാർ, നാനാ തുറകളുള്ള അദ്ദേഹവുമായി ബന്ധപ്പെടുന്ന എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിവിടെ എത്തുകയും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ബഹുമാനായ കെ പി സി പ്രസിഡന്റ് അദ്ദേഹം ചികിത്സാർത്ഥം വയനാട്ടിലാണുള്ളത് മൂന്ന് നാല് ദിവസമായി. അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റുന്ന ആയുർവേദ ട്രീറ്റ്മെന്റ് തുടങ്ങി എന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അനുശോചനം അറിയിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞതുകൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒരുപാട് നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ തന്നെ ട്രെയിനുകളിൽ പോകേണ്ടതായിട്ടുണ്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ കടന്നു പോകുന്നില്ല. ബഹുമാന്യ കാസർഗോഡിന്റെ എം പി രാജീവ് ഉണ്ണിത്താൻ അവർ ഖത്തറിലാണുള്ളത്. മറ്റു പ്രിയപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മളെ ഷാഫി പറമ്പിലും ഖത്തറിലാണുള്ളത്. അതുകൊണ്ട് അവർക്ക് അവരുടെ അനുശോചനം കൂടി അറിയിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മറ്റു നേതാക്കന്മാർ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ഇന്നലെ പയ്യന്നൂരിലെ തടിച്ചുകൂടിയ ജനാവലി രാത്രി വരെ, അതുപോലെ കണ്ടവന്താറിലെത്തുമ്പോൾ വളരെ രാത്രിയായിരുന്നു, ഒരുപാട് ജനങ്ങളാണ് അവിടെയൊക്കെ തന്നെ തടിച്ചുകൂടിയത് അദ്ദേഹത്തിന്റെ അവസാനമായിരുന്നു ഒക്കെ കാണുന്നതിന് വേണ്ടി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഞാൻ കാണുകയാണ്. മറ്റു നേതാക്കന്മാർക്ക് പെട്ടെന്ന് പോകേണ്ടതായിട്ടുണ്ട്. അടുത്തതായി അദ്ദേഹത്തിന്റെ ആത്മാവിനെ സർവേശ്വരൻ നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നാമധേയത്തിൽ ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇവിടെ അനുശോചന പ്രമേയം അവതരിപ്പിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട ഇവിടെ പത്മനാഭൻ അവരോട് അത് ക്ഷണിച്ചു.
അനുശോചന പ്രമേയം. മുൻ ഉദുമ എം എൽ എയും K P C C general സെക്രട്ടറിയും Kasaragod D C C president, Indian National കോൺഗ്രസിന്റെ സമുന്നതന സമുന്നതനായ നേതാവുമായിരുന്ന കെ പി കുഞ്ഞിക്കണ്ണൻ ഇന്നലെയാണ് വിടവാങ്ങിയത്. സൗമ്യവും ലളിതവുമായ ഇടപെടലുകളിലൂടെ എല്ലാവരുമായും സൗഹൃദം പുലർത്തിയ കെ പിയുടെ ജീവിതവും ലാളിത്യം നിറഞ്ഞതായിരുന്നു. Payyanur Education Society Vice President, Kerafed Chairman, K S E B ഉപദേശക സമിതി അംഗം, ഔഷധി ഡയറക്ടർ, സ്വാതന്ത്ര്യ സമര പൈതൃക സംരക്ഷണ സമിതി ചെയർമാൻ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു വന്ന കർമ്മനിരതനായ കെ പിയുടെ അകാല വിയോഗത്തിൽ ഈ യോഗം അത്യഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. പരേതാത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനും നാടിനുണ്ടായ നഷ്ടത്തിൽ ഈ യോഗം അത്യഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി മുൻ പ്രതിപക്ഷ നേതാവ്, K P C C president, ഈ കണ്ണേട്ടൻ ഹോസ്പിറ്റലായ അന്നു മുതൽ ഓരോരോ ദിവസവും കൃത്യമായി ഏഹ്, കാര്യങ്ങൾ അറിഞ്ഞ് ആ, ചോദിച്ചറിയുകയും അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ചെയ്യണമെന്ന് നമുക്ക് നിർദ്ദേശം തന്ന പ്രിയപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അവരുകളെ ആദരവ് ക്ഷണിച്ചു.
ബഹുമാന്യരെ, ഈ നാടിന്റെ ഏറ്റവും പ്രിയങ്കരനായ ജനനേതാവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുള്ള മുഖവുമായ ശ്രീ കെ പി കുഞ്ഞിക്കണ്ണന്റെ വിയോഗത്തിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, Shri G Karthikeyan Youth Congress president ആയ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം കെ പി ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് ആ സ്ഥാനം കാർത്തികേയൻ ഒഴിഞ്ഞപ്പോൾ പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായത് ഞാനാണ്. അന്ന് മുതൽ എന്നോടൊപ്പം യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായും പിന്നീട് ഞാൻ കെ പി സി സി പ്രസിഡന്റായിരുന്നപ്പോൾ എന്നോടൊപ്പം K P C C general സെക്രട്ടറിയായി ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ച ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെയും സഹപ്രവർത്തകനെയുമാണ് എനിക്ക് നഷ്ടമായിട്ടുള്ളത്. ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും സത്യസന്ധമായും ആത്മാർത്ഥമായും പാർട്ടി താല്പര്യത്തിന് വേണ്ടിയും ജനതാല്പര്യത്തിന് വേണ്ടിയും എന്നും നിലകൊണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ.
ശ്രീ കെ സി വേണുഗോപാലിനെ കാർത്തികേയനും എനിക്കുമൊക്കെ പരിചയപ്പെടുത്തി തരുന്നത് കെ പി ആണ്. പയ്യന്നൂരിൽ വരുമ്പോൾ ശ്രീ എം കെ രാഘവനും അതോടൊപ്പം തന്നെ എം എൻ എന്ന് വിളിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നാരായണൻകുട്ടിയും ഒക്കെയാണ് ഞങ്ങളുടെ ആ കാലഘട്ടത്തിലെ ആശ്രയ കേന്ദ്രങ്ങൾ. തീർച്ചയായും അവരോടൊപ്പം കേരളത്തിലെ പാർട്ടിക്ക് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. കയ്യിൽ കറപുരളാതെ, അഴിമതി ആരോപണങ്ങൾ കേൾക്കാതെ ഉത്തരവാദിത്തപ്പെട്ട നിരവധി സ്ഥാനങ്ങളിൽ ഇരുന്ന് ഉജ്ജ്വലമായ പ്രവർത്തന പാടവം കൊണ്ട് ആ പ്രവർത്തനങ്ങളൊക്കെ വിജയിപ്പിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായ കുഞ്ഞിക്കണ്ണന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം. ജയ്.
മുൻ സ്പീക്കർ വിജയകുമാർ അവർ.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ അനുസ്മരണ ചടങ്ങിൽ സംബന്ധിക്കുന്ന അഭിവന്ദ്യരായ ജനനേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരരെ, ശ്രീ കെ പി കുഞ്ഞിക്കണ്ണന്റെ അകാലത്തിലുള്ള വേർപാടിൽ നാം വിങ്ങിപ്പൊട്ടുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയത്തിലെ ഒരു വേറിട്ട മുഖം തന്നെയാണ് കെ പി കുഞ്ഞിക്കണ്ണൻ. ഈ നാടിന്റെ കണ്ണേട്ടൻ എന്ന് വിളിക്കുന്ന കെ പി കുഞ്ഞിക്കണ്ണൻ നിഷ്കളങ്കനും നിസ്വാർത്ഥനും, അതോടൊപ്പം മാതൃകാപരമായ ഒരു പൊതുജീവിതത്തിന്റെ ഉടമയും ഒക്കെയായിട്ടുള്ള കെ പി എനിക്കുള്ള ദീർഘനാളത്തെ ബന്ധം കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലത്താണ് പൊതുപ്രവർത്തന രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചത് മാത്രമല്ല, നിയമസഭയിൽ സാമാജികന്മാരായി പ്രവർത്തിച്ചത് മാത്രമല്ല, ഇപ്പോ നിയമസഭയുടെ തന്നെ ഭാഗമായിട്ടുള്ള മുൻ നിയമസഭാ സാമാജികരുടെ ഫോറം, അതിന്റെ ശില്പിയാണ് കെ പി കുഞ്ഞിക്കണ്ണൻ. എന്നെ ഈ ഫോറത്തിലേക്ക് കൊണ്ടുവരുന്നതും കെ പി ആണ്.
ഞാനതിന് ആദ്യം സമ്മതം മൂളിയിരുന്നില്ല. അദ്ദേഹം പിന്നെ അന്തരിച്ചു പോയ ശ്രീ കോടിയേരി ബാലകൃഷ്ണനെ നേരിട്ട് പോയി കണ്ട് എന്നെ നിർബന്ധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ നിർബന്ധ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ഞാൻ ആ ചുമതല ഏറ്റെടുത്തത്. ആ ഫോറം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഫോറമാണ്, ദീർഘനാളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫോറം, അതിന്റെ ശില്പിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാട് എത്ര കണ്ട് ദുഃഖകരമാണ്, അപരിഹാര്യമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഞാൻ ദീർഘമായൊരു അനുസ്മരണത്തിനല്ല മുതിരുന്നത്. അദ്ദേഹം അവസാനം അപകടത്തിൽപ്പെട്ട എന്നറിഞ്ഞപ്പോൾ ഒരു അപകടം എന്ന നിലയിലാണ് ആദ്യം മനസ്സിലാക്കിയത്. വന്ന് കാണാൻ സാധിച്ചില്ല. ആശുപത്രിയിൽ കിടന്നുകൊണ്ട് ഫോണിൽ വിളിച്ചു. അപ്പൊ ചില കാര്യങ്ങൾ ഒക്ടോബർ നാലിന് അസംബ്ലി ചേരുമ്പോൾ നമുക്ക് കൂടേണ്ട ഡേറ്റൊക്കെ നിശ്ചയിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഡേറ്റൊക്കെ നിശ്ചയിച്ച് ആ ഡേറ്റിൽ അദ്ദേഹത്തിന്റെ അനുശോചന യോഗം കൂടേണ്ടി വരുന്നു എന്ന നിർഭാഗ്യമാണ്. കാരണം ആ ഡേറ്റിൽ സ്പീക്കർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവിനെയൊക്കെ വിളിക്കും, വിളിച്ചു കൂടുന്നതാണ് ആ യോഗം. അങ്ങനെയുള്ള ഒരു ചുമതല കൂടി ഏൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്. അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള വേർപാടിൽ അദ്ദേഹവുമായിട്ടല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെയും ദുഃഖമാണ്. എല്ലാവരുടെയും ദുഃഖത്തിൽ അകമഴിഞ്ഞ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
പയ്യന്നൂരിന്റെ M L A T I Madhusudan.
കേരളത്തിനാകെ ഉള്ളൊരു നഷ്ടമാണ് ശ്രീ കെ പിയുടെ എന്ന് പറയുമ്പോഴും പയ്യന്നൂരിലെ പൊതുമണ്ഡലത്തിലുണ്ടായിട്ടുള്ള വളരെ സങ്കടകരമായിട്ടുള്ളൊരു വിടവാണ് സഖാവ് ശ്രീ കെ പിയുടെ വിയോഗത്തിലൂടെ ഞങ്ങളൊക്കെ അനുഭവിക്കുന്നത്. രാഷ്ട്രീയത്തിൽ മാന്യതയും സൗമ്യതയും അടയാളമായി കൊണ്ട് നടന്ന ശ്രദ്ധേയനായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് ശ്രീ കെ പി.
ഏത് പരിപാടിയിലും ഏത് കാര്യത്തിനും അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം. വിവാദങ്ങൾ അദ്ദേഹത്തിന് താല്പര്യമില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൊടി അടയാളം എന്ന് പറയുന്നത് ആയിരിക്കും ഏറ്റവും കൂടുതൽ ശരി. ശ്രീ കെ പി പയ്യന്നൂരിൻ്റെ ഒരു മഹനീയമായ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും അതുപോലെയുള്ള അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വൈവിധ്യമുള്ള മേഖലകളുടെ ഒരു സമ്മേളനമാണ് കെ പിയിലൂടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഒരു ആഴ്ച മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ടീച്ചർ വളരെ വിഷമിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ അപകടം തുടർന്നുള്ള ചികിത്സയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പങ്കുവച്ചത്. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗം പയ്യന്നൂരിന് തീർച്ചയായിട്ടും സങ്കടം നൽകിയിട്ടുള്ള വിയോഗമാണ്. സി കെ പിയുടെ സ്നേഹനിർഭരമായിട്ടുള്ള ഓർമ്മകൾക്ക് മുൻപിൽ സർവ ആദരവും അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ബഹുമാന്യനായ എം പി എം കെ രാഘവൻ അവർ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സൗമ്യമുഖമായിരുന്ന ശ്രീ കെ പി കുഞ്ഞിക്കണ്ണന്റെ ആകസ്മികമായ വേർപാടിന്റെ മുന്നിൽ ശിരസ് നമിക്കുകയാണ്. അദ്ദേഹത്തിനൊടുവിൽ ഈ അപകടം സംഭവിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞത് ഒരു കുഴപ്പമില്ല, റിബ്സിന് ചെറിയൊരു കുഴപ്പമുണ്ടായി, മറ്റൊന്നുമില്ല എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. പിന്നീടാണ് അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിച്ചതായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിനൊരു ബന്ധമുണ്ട് എല്ലാവരുമായിട്ട്, പ്രത്യേകിച്ച് വ്യക്തിബന്ധം. അത് എന്നും കാത്തു സൂക്ഷിക്കുന്ന പൊതുമണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ കെ പി. മലബാറിലെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെന്നും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് ആകസ്മികമായി കെ പി വിട്ടുപിരിയും എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു മാതൃക കൊണ്ട് ആ മാതൃക എന്ന് പറയുന്നത് ആളുകളെ ഭിന്നിപ്പിക്കുന്നതിന് പകരം ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശൈലിയാണ്. അതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തനം എപ്പോഴും അനിവാര്യമായിട്ടുള്ളതെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും കെ പിയുടെ ഈ ഒരു ആകസ്മികമായ വേർപാടിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ ദുഃഖാർത്തരായ കുടുംബങ്ങളോട് അനുശോചനം അറിയിക്കുന്നു. എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
M C Kamaruddin.
ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മിനിഞ്ഞാന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ ഫേസ്ബുക്ക് തുറന്നപ്പോ ഹൃദയഭേദകമായ അതല്ലെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നലുളവാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. അഡ്വക്കേറ്റ് വീണ എസ് നായർ എന്ന് പറയുന്ന ശ്രീ കെ പിയുടെ മകൻ രാഹുലിന്റെ ഭാര്യയുടേതായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിൽ ഇനിയും എത്ര സ്നേഹിച്ചാലാണ് കൊതി തീരുക അച്ഛ എന്ന് എഴുതി വെച്ചത് കണ്ടപ്പോ കെ പിക്ക് എന്തോ അസുഖം കൂടുതലായിട്ടുണ്ട് ഉണ്ടോ എന്നുള്ള ഒരു തോന്നൽ, അല്ല വല്ലതും സംഭവിച്ചോ എന്നുള്ള ഒരു തോന്നൽ എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായി. മനസ്സിന് വല്ലാത്ത വിഷമം വന്ന ഉടനെ തന്നെ അഞ്ച് നേതാക്കന്മാരെ ഞാൻ ഫോണിൽ വിളിച്ചു. നിർഭാഗ്യവശാൽ നാലാളും ഫോൺ എടുത്തില്ല. അഞ്ചാമത്തെ ആളുടെ ഭാര്യ ബാത്റൂമിലാണ് എന്ന് പറഞ്ഞു മറുപടി പറഞ്ഞു. അതിനുശേഷം പിന്നീട് കെ പിയുടെ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോ വീടൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോ നേരത്തെ വിളിച്ച ഒരാളെ വീണ്ടും വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് മരണവുമായി മല്ലിടുകയാണ് കെ പി, ഇപ്പോൾ ഇങ്ങോട്ട് വരേണ്ട, ഞാൻ വിവരമറിയിക്കാം എന്ന മറുപടിയാണ് യഥാർത്ഥത്തിൽ ലഭിച്ചിരുന്നത്. അപ്പോൾ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചു. ആക്സിഡന്റ് അറിഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോ വരേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് വന്നു എന്ന് പറയുകയുണ്ട്, എപ്പോഴെങ്കിലും വരുമ്പം കാണാം എന്ന് പറഞ്ഞ് ഫോണിൽ ഫോൺ അവസാനിപ്പിച്ചതായി. യഥാർത്ഥത്തിൽ ഇവിടെ വിജയകുമാർ അവറുകൾ ഇവിടെ ഇരിക്കുന്ന അദ്ദേഹം മുൻ എം എൽ എമാരുടെ അവകാശങ്ങൾ പഠിച്ച് സർക്കാരിൽ സമർപ്പിക്കുകയും അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഓരോ സമയത്തും ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്തിട്ടുള്ള ശ്രീ കെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം മുതൽ തൃക്കരിപ്പൂരിൽ ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ചത് മുതലുള്ള പരിചയമല്ല, സ്നേഹബന്ധം. ആ ബന്ധം ഇന്നും ഞങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ അദ്ദേഹം ജീവിക്കുന്നു, ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. പയ്യന്നൂരിലെ രാഷ്ട്രീയ ചക്രവാള സീമയിൽ അദ്ദേഹം ഒരു വെള്ളി നക്ഷത്രമായി പ്രശോഭിക്കുന്നു. ഇന്നലെ വരെ ഒരു ഇതിഹാസമായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം ഇന്നു മുതൽ ഒരു ചരിത്രമാവുകയാണ്. എല്ലാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എല്ലാവിധ അനുശോചനവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.
Kasaragod D C C president, അദ്ദേഹം കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഒരുപാട് കാലം നിൽക്കുകയും അവിടെ ഒരു കോൺഗ്രസ് ഓഫീസ് തന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്ത് വിജയിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് Kasaragod D C C president Shri K Faisal.
അധ്യക്ഷൻ, കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവർ, ഈ സർവകക്ഷി അനുശോചന യോഗത്തിൽ പങ്കെടുക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉന്നത വ്യക്തിത്വങ്ങളെ, ഇവിടെ എത്തിച്ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, ഇന്നലെ നമ്മെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട കെ പിയുടെ സർവകക്ഷി അനുശോചന യോഗമാണ് ഇവിടെ നടക്കുന്നത്. കെ പിയെ കുറിച്ച് കെ പിയുമായി ആത്മബന്ധമുള്ള ആദരണീയനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും മറ്റ് നേതാക്കളെല്ലാം സൂചിപ്പിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങളിലെല്ലാം എല്ലാവർക്കും എങ്ങനെയാണ് ആ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്ന് വരച്ചു കാട്ടിയ ജനങ്ങളിൽ ഒരുവനായി ജനപക്ഷത്ത് നിന്ന് ജനങ്ങൾക്കൊപ്പം മാത്രം മരണം വരെ ജീവിച്ചു പോയ ഒരു നേതാവാണ് ശ്രീ കെ പി. കാസർഗോഡ് ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമായ നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു. ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു,
K Congress നേതാവ് കെ പി കുഞ്ഞിക്കണ്ണൻ മുൻ എം എൽ എ വിവിധ തന്നെ താൻ താൻ ഏറ്റെടുത്ത മുഴുവൻ ചുമതലകളും ഭംഗിയായി നിർവഹിച്ച, ജനപക്ഷ നിലപാട് സ്വീകരിച്ച, ജനങ്ങളോടൊപ്പം സഞ്ചരിച്ച, രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായിട്ടുള്ള കെ പി കുഞ്ഞിക്കണ്ണനെ അന്ത്യവിശ്രമം കൊള്ളുന്നത് പിന്നെ ശാന്തിസ്ഥലം എന്ന് പറയുന്ന മൂരിക്കോവിലെ സമുദായ ശ്മശാനമാണ്.
Shri K P D C C പ്രസിഡന്റായ സമയത്താണ് ജനങ്ങളെ കൂടെ നിർത്തി ഗ്രാമയാത്ര സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയത്. ആ ഗ്രാമയാത്ര നടത്തിയ സമയത്ത് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകന്മാരിൽ നിന്നും ജനങ്ങളിൽ നിന്നും സ്വരൂപിച്ച ആ തുക കൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാസർഗോഡ് ആസ്ഥാനമായ വ്യാപാര ഭവനം നിർമ്മിച്ചത്.
അവിടെ അദ്ദേഹത്തിന്റെ പിന്നെ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങുകയാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത സ്ഥലത്താണ് ഇത് പിന്നെ അനുശോചന യോഗം നടത്തു നടക്കുന്നത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കുടുംബ നാഥനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
അവിടെ വിവിധ നേതാക്കന്മാര്, വിവിധ കക്ഷി നേതാക്കന്മാര്, അതുപോലെ തന്നെ എം എൽ എമാര്, എം പിമാരൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്.
ഏത് കാര്യത്തിലും നമുക്കെല്ലാവർക്കും ഉപദേശം തരാനും നേരത്തെ എം കെ രാഘവേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും പിന്നി പിന്നി പകരം യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു വലിയ കരുത്ത് കെ ഉദുമ എം എൽ എ ആയ സമയത്ത് ആ ഉദുമ നിയോജകമണ്ഡലത്തിനകത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലക്കകത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അദ്ദേഹത്തിന്റെ പിന്നെ അർപ്പിത ജീവിതത്തോട് എത്രത്തോളം ജനങ്ങൾ ജനങ്ങളുമായിട്ട് അദ്ദേഹം ഇഴകിച്ചേർന്നിട്ടുണ്ട് എന്നതിൻ്റെ വലിയൊരു തെളിവായിരുന്നു അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ മുതൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ പയ്യന്നൂരിലേക്കും അതുപോലെ തന്നെ അദ്ദേഹത്തെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലത്തേക്കും ഒഴുകിയെത്തിയ ആളുകൾ ആ അർത്ഥത്തിൽ കെ പി എന്ന് പറയുന്ന അതുല്യനായ നേതാവിന് വലിയ തരത്തിലുള്ള ഒരു യാത്രയയപ്പാണ് പയ്യന്നൂർ നൽകുന്നത് എന്ന് പിന്നെ പറയുന്നതാണ് പച്ചവെളിച്ചം ആഗ്രഹിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ നഷ്ടം കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൊതുമണ്ഡലത്തിൽ ഒരു തീരാ നഷ്ടമായി കാണുന്നു.
സമർപ്പിത ജീവിതത്തിന് കെ പി കുഞ്ഞിക്കണ്ണേട്ടന് പച്ചവെളിച്ചത്തിന്റെ ആദരം.
അദ്ദേഹം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തന